ഹായ് ഗെയ്സ്, നമ്മളിപ്പോൾ ഉള്ളത് ചൊവ്വന്നൂർ സെന്റ് മേരീസ് സ്കൂളിലാണ് കേട്ടോ. ഇവിടെ പി എസ് സി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സാമിനായിട്ട് വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്കൂളിന്റെ അറ്റ്മോസ്ഫിയർ വളരെ മനോഹരമായിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ അടുത്ത് കണ്ടതിൽ വെച്ചിട്ടും ഏറ്റവും മനോഹരം എന്ന് പറയാം. ഭയങ്കര അത്രയും വൃത്തിയോട് കൂടിയിട്ടാണ് ഈ സ്കൂളിന്റെ കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ കാണുന്നത്. സാധാരണ ഇപ്പോൾ കുറേ നാളുകളായിട്ട് പി എസ് സിക്ക് ഓരോ സ്കൂളുകളിലും പോവാറുണ്ട്. അപ്പോഴൊക്കെ അതിന്റെ കോമ്പൗണ്ടുകളൊക്കെ വളരെ വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മളെത്തും മനസ്സ് തന്നെ വളരെയധികം സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അത്രയും നല്ല വൃത്തിയോട് കൂടിയാണ് ഈ സ്കൂളിന്റെ കോമ്പൗണ്ടുകളൊക്കെ അവർ നോക്കുന്നത്. നല്ല വൃത്തിയുണ്ട്. സെന്റ് മേരീസ് സ്കൂളാണ്. ഇവിടെ ചൊവ്വന്നൂരാണ് കേട്ടോ, കുന്നംകുളം ചൊവ്വന്നൂർ എന്ന് പറഞ്ഞ സ്ഥലം. School P S C exam നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോന്റെ കൂടെ വന്നതാണ് കേട്ടോ എക്സാമിന്. അടിപൊളി, സൂപ്പർ. ഒത്തിരി സന്തോഷം തോന്നി ഇവിടേക്ക് വന്നപ്പോൾ. സ്കൂളുകൾ വളരെ വൃത്തിയായിട്ടാണ്. ഒരുപാട് സന്തോഷം തോന്നിയ ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെ. ഒരു സ്കൂളെന്ന് പറയുന്ന ഒരു സ്കൂളെന്ന് പറയുമ്പോഴുള്ള മനസ്സിലേക്കുള്ള ആ ഒരു സന്തോഷം ഇവിടെ വന്നപ്പോൾ ശരിക്കും ഫീൽ ചെയ്തു. കാരണം നമ്മളെ കുട്ടികളൊക്കെ നമ്മൾ പഠിക്കാൻ വരുന്ന സ്ഥലം നമ്മൾ അത്രയും വൃത്തിയായിട്ടാണ് നമ്മൾ പ്രതീക്ഷിക്കുക അല്ലേ? അപ്പോൾ എന്ത് മനോഹരമായിട്ടാണ് ഇവിടുത്തെ ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതും നോക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി, സൂപ്പർ. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഗാർഡൻ സെറ്റ് ചെയ്തുള്ളതൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. കുന്നംകുളം ചൊവ്വന്നൂർ സെന്റ് മേരീസ് സ്കൂളാണ് കേട്ടോ ഇത്. വടക്കാഞ്ചേരി, വടക്കാഞ്ചേരി അല്ല, Vadakkanchery route, Kunnamkulam Vadakkanchery route, Saint Mary's school. അപ്പോൾ നമുക്ക് അത്രയും സന്തോഷം തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ് ചെയ്യാനും ആരും മറക്കരുത്. Okay, thank you.